ശിവനൊരു പിനാകം വെച്ചിട്ടുണ്ട്, ഹനുമാനൊരു ഗദയുണ്ട്, കാളിക്കൊരു മഹാഖഡ്ഗമുണ്ട്. അപ്പൊ എല്ലാ ദൈവ ദേവതകളിലും ഒരു ആയുധം അവർ വെച്ചിരിക്കുന്നത് ഒരു ഡെക്കറേഷൻ അല്ല. വാറിയേഴ്സാണ് പലപ്പോഴും ചരിത്രം എഴുതിയിരിക്കുന്നത്. സമൂഹത്തിന് വേണ്ടി മരിച്ച ആൾക്കാരാണ് യോദ്ധാക്കൾ. അഞ്ചാം നൂറ്റാണ്ടിൽ bodhidharman ഈ മനോഹരമായ ആയോധന കലയുടെ എസൻസുമായിട്ടാണ് ചൈനയിലേക്ക് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കളരിപ്പയറ്റിനെ the mother of all martial art, ഇതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ നമുക്ക് അതിലെല്ലാം കാണാൻ പറ്റും.
Kalari ഇതിൽ നിന്നാണ് പല മാർഷൽ ആർട്സും പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെയായിരിക്കും അങ്ങനെ ഒരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടായത്?
അതായത് കളരിപ്പയറ്റിൻ്റെ ഒരു ലെഗസി നമുക്കൊരു മൂവായിരം വർഷത്തോളം പിറകിലേക്ക് കണ്ടു കണ്ടെത്താൻ വേണ്ടി കഴിയും.
ഉം.
അതായത് നമുക്ക് സംഘം ലിറ്ററേച്ചർ ഉണ്ടല്ലോ, തമിഴ് സംഘം ലിറ്ററേച്ചർ. നമുക്ക് അകമ്പാടൽ, പുറമ്പാടലുണ്ട്, കുണ്ടലകേശി, വളയാപതി, തിരുമുരുകാറ്റുപ്പടൈ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് തമിഴ് സംഘം ലിറ്ററേച്ചേഴ്സിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ kalari എന്നുള്ള വാക്ക് ആവർത്തിച്ച് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
തമിഴ്, ആ, അതെ. ഉം. ആ. ഉം.
കാരണം ആ വാക്ക്, അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രൊഫൗണ്ട് സ്പേസ്, ഒരു ഒരു മഹനീയമായൊരു സ്പേസ് ടു പ്രാക്ടീസ് എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ആ വാക്ക് തന്നെ നമുക്ക് അവിടെ കാണാൻ പറ്റും. രണ്ട്, നമുക്കിപ്പോൾ പുറമ്പാടൽ എടുക്കുകയാണെങ്കിൽ യോദ്ധാക്കളെക്കുറിച്ച്, അവരുടെ വീരത്തിനെക്കുറിച്ച്, അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങളെക്കുറിച്ച്, അവരെ ഏറ്റുമുട്ടിയിരുന്ന ശത്രുക്കളെക്കുറിച്ച്, അവർ യുദ്ധക്കളത്തിൽ അവർ അവരുടെ ആസ്പിറേഷൻസ് എന്താണ്, യോദ്ധാവായിട്ട് മരിക്കാനുള്ള അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ അവർ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഒരു വീരയുഗം ഇവിടെ ഉണ്ടായിരുന്നു, ഒരു വാറിയർ വർക്ക്ഷീപ്പ് നമുക്കിവിടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഭാരതത്തിൽ നമ്മൾ വർക്ക്ഷീപ്പ് ചെയ്യുന്ന എല്ലാ ഗോഡ്സും, ഭാരതത്തിൽ മാത്രമല്ല ലോകത്താകമാനം നമ്മൾ വർക്ക്ഷീപ്പ് ചെയ്യുന്ന എല്ലാ ഗോഡ്സും കയ്യിലൊരു വാ ഒരു ഒരു ആയുധം വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും, അല്ലേ?
അ- അതെ അതെ അതെ. ഉം.
ശിവനൊരു പിനാകം വെച്ചിട്ടുണ്ട്, ഹനുമാനൊരു ഗദയുണ്ട്, കാളിക്കൊരു മഹാഖഡ്ഗമുണ്ട്.
അതെ
അപ്പൊ എല്ലാ ദൈവ ദേവതകളിലും ഒരു ആയുധം അവർ വെച്ചിരിക്കുന്നത് ഒരു ഡെക്കറേഷൻ അല്ല, അവരൊരു യോദ്ധാവാണെന്ന് കാണിക്കുന്നതിൻ്റെ സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്, ഒരു ഐക്കണോഗ്രാഫിയാണത്, അല്ലേ?
അതെ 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 അതെ.
അവരൊരു യോദ്ധാവാണ്. അപ്പം യോദ്ധാക്കളെ വർക്ഷിപ്പ് ചെയ്യുന്ന ഒരു കൾച്ചറിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. ഭാരതം മാത്രമല്ല ലോകം മൊത്തം നമ്മൾ നോക്കുകയാണെങ്കിൽ നോർസ് മിത്തോളജി എടുക്കുകയാണെങ്കിൽ, അവിടെ തോർ എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ചുറ്റിക നമ്മൾ കാണാം.
ചുറ്റിക, അതെ.
ഇപ്പൊ ഞാൻ ഗ്രീക്കിൽ പോയപ്പോൾ റോമൻ യുദ്ധദേവന്മാരെ കുറിച്ച് ഒരുപാട് പേരെ കണ്ടു.
ആ,
അവരുടെ എല്ലാവരുടെയും കയ്യിൽ ആയുധങ്ങൾ വെച്ചിരിക്കുകയാണ്.
ആയുധങ്ങളുണ്ട്. ഏ.
അപ്പോൾ ആ ഒരു ഹീറോ വർക്ഷിപ്പ് നമുക്ക് നമ്മുടെ കൾച്ചറിൽ എവിടെയോ കിടപ്പുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹ്യൂമൻ ബീയിങ്സ്, നമ്മൾ ഹോമോസാപ്പിയൻസ് ആയിട്ട് ഇവോൾവ് ചെയ്ത രണ്ട് ലക്ഷം വർഷവും നമ്മൾ ഹണ്ടർ ഗ്യാതറേഴ്സ് ആയിരുന്നു.
അതെ അതെ.
നമ്മൾ വേട്ടയാടിയാണ് സർവൈവൽ നടത്തിയത്. അപ്പം വേട്ടയാടൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് ആയുധ പ്രയോഗങ്ങളും ഓട്ടവും ചാട്ടവും മരങ്കയറ്റവും എല്ലാം ഉണ്ട്.
അതെ, എല്ലാം ഉണ്ട്.
അപ്പം നമ്മുടെ ഡീപ്പ് ജനറ്റിക്കൽ മെമ്മറിയിൽ we were warriors എന്നാണ്.
അതെ.
ഇപ്പൊ റോമിൽ പോയപ്പോൾ ഞാൻ കണ്ടത് ആ വാറിയർ വർക്ഷിപ്പിന് വേണ്ടിയിട്ടും അതിന്റെ ഗ്ലോറിഫിക്കേഷന് വേണ്ടിയിട്ടാണ് അവിടെ കൊളോസിയങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ആ ആ ആ.
ഏഹ് അതായത് യുദ്ധകലകളെ അത്രയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നാടായിരുന്നു ഭാരതവും ഇത്തരം സംസ്കാരങ്ങളുമൊക്കെ വാറിയേഴ്സാണ് സംസ്കാരങ്ങളെ രൂപപ്പെടുത്തിയിരിക്കുന്നത്.
തീർച്ചയായും.
വാറിയേഴ്സാണ് പലപ്പോഴും ചരിത്രം എഴുതിയിരിക്കുന്നത്. വാറിയേഴ്സ്, അതായത് യോദ്ധാക്കളാണ് ഒരു സമൂഹത്തിന് വേണ്ടി എപ്പോഴും നിലയുറപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ
സമൂഹത്തിന് വേണ്ടി മരിച്ച ആൾക്കാരാണ് യോദ്ധാക്കൾ. അങ്ങനെ അങ്ങനെ വരുമ്പോൾ അവരുടെ വീരവും അവർ അവർ നയി അവരുടെ ക്യാപ്റ്റൻഷിപ്പ് അവർ അവർ പലരെയും നയിച്ചിരുന്നു എന്നുള്ളത് ഒക്കെ നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും. അതെ.
അപ്പം എല്ലാവരുടെയും മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വാറിയർ ബറീഡ് എന്ന് പറഞ്ഞ് ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
ഒരു അതെ.
വാറിയർ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മരിച്ചു കിടക്കുകയാണ്. ആ വാറിയറിനെ തിരിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഉം. കൊണ്ടുവരണം.
നിങ്ങളുടെ ലൈഫിനെ മുന്നിലേക്ക് നയിക്കാൻ, നിങ്ങളുടെ സൊസൈറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളുടെ കാര്യക്ഷമതയെ കാര്യമായി വർദ്ധിപ്പിക്കാൻ നിങ്ങളുടെ ഉള്ളിലെ യോദ്ധാവിനെ, the warrior സ്പിരിറ്റിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുങ്ഫു കരാത്തെ ഒക്കെ പറയാൻ പറയാൻ ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അഞ്ചാം നൂറ്റാണ്ടിൽ പല്ലവ രാജാവായിരുന്ന bodhidharman, അദ്ദേഹം പല്ലവത്തിലെ ഒരു പ്രിൻസ് ആയിരുന്നു, അതായത് രാജകുമാരനായിരുന്നു.
ഉം. ഉം. അതെ അതെ.
അദ്ദേഹത്തിനെ അടുത്ത പിൻഗാമിയാക്കാനായിട്ട് അവിടുത്തെ സുഗന്ധ എന്ന് പറയുന്ന രാജാവ് ശ്രമിക്കുന്നു. ശ്രമിക്കുന്ന സമയത്ത് തന്നെ bodhidharman ന്റെ സഹോദരങ്ങൾ അദ്ദേഹത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ അപ്പൊ അദ്ദേഹം തിരിച്ചറിഞ്ഞൊരു കാര്യം, ബന്ധുമിത്രാദികളും ബന്ധങ്ങളും ഒന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന് ബിയോണ്ടായിട്ട് എന്തോ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നലുണ്ടായിരിക്കും. അദ്ദേഹം അത് അന്വേഷിച്ച്, ഈ പറഞ്ഞ സീക്കിംഗ് ആണ്, അന്വേഷണ അന്വേഷിച്ച് അദ്ദേഹം യാത്ര തുടരുകയും ചെയ്തു.
ആ, അന്വേഷണം
അങ്ങനെ അദ്ദേഹം പ്രജ്ഞാതാര എന്ന് പറയുന്ന ഒരു ബുദ്ധിസ്റ്റ് നണ്ണിനെ മീറ്റ് ചെയ്ത് അദ്ദേഹം ബുദ്ധമതത്തിലേക്ക് മാറി.
വരുന്നു.
അഞ്ചാം നൂറ്റാണ്ടിൽ bodhidharman ഈ മനോഹരമായ ആയോധന കലയുടെ എസൻസുമായിട്ടാണ് ചൈനയിലേക്ക് യാത്ര ചെയ്യുന്നത്. അവിടെ അദ്ദേഹം എംപറർ ഊതാങ് ഊതാങ്ങിനെ മീറ്റ് ചെയ്തു.
ഉം.
ഊതാങ് വളരെ ഒരു വലിയ എക്സ്പോണൻ്റ് ആയിരുന്നു. കാരണം അദ്ദേഹം യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കി ബുദ്ധമതത്തിന് വേണ്ടി. ഒരുപാട് സന്യാസിമാരെ അദ്ദേഹം എല്ലാ ദിവസവും ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ലൈബ്രറികൾ ഉണ്ടാക്കി, ഒരുപാട് മൊണാസ്ട്രികൾ ഉണ്ടാക്കി, ആ അങ്ങനെ ഉണ്ടാക്കി.
മൊണാസ്ട്രികളുണ്ടായി. ആ.
അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിസ്റ്റ് ബുദ്ധമതത്തിനെ ഏറ്റവും പ്രചരിപ്പിച്ച ഒരാളാണ് എംപറർ ഉതാങ്.
ഉം.
അപ്പോൾ ഉതാങ് വളരെ വളരെ കാര്യ കാര്യമായിട്ട് bodhidharman എ സ്വീകരിച്ചു. ഇന്ത്യയിൽ നിന്ന് ബുദ്ധമതത്തിന്റെ നാട്ടിൽ നിന്ന് ഒരു സന്യാസി വരികയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ടെന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിനെ സ്വീകരിച്ചത്. അപ്പോൾ ഉതാങ് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ എല്ലാ ദിവസവും ഇത്രയധികം പിന്നെ ബുദ്ധഭിക്ഷുക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഇത്രയധികം മൊണാസ്ട്രികൾ ഉണ്ടാക്കി, ഈ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കി, എൻ്റെ ഇനിയുള്ള ജീവിതം ഞാൻ ബുദ്ധമതത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു, ഇനിയുള്ള എൻ്റെ എല്ലാ സമ്പാദ്യവും ഞാൻ ബുദ്ധമതത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു, എനിക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്ന് പറയുന്നത് you will die in the seventh hell എന്നാണ്.
ഓ,
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധമതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല, നിങ്ങൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവത്ഗീത പറയുന്നത് പോലെ കർമ്മണ്യ വാധികാരസ്ഥേ മാ ഫലേഷു കഥാച, ഇച്ഛിക്കാതെ നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഒരു ഫലം ഒരു ഫലം ഇച്ഛിക്കാതെ.
അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം bodhidharman ന് പിന്നെ ഷാവോലിൻ ടെമ്പിളിലേക്ക് പോകേണ്ടി വന്നു. അവിടെ അവിടുത്തെ മോങ്കുകൾ, അതായത് അവിടുത്തെ സന്യാസിമാർ അദ്ദേഹത്തിനെ ആദ്യം സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു ഒൻപത് വർഷം അദ്ദേഹം മെഡിറ്റേറ്റ് ചെയ്തു, ഒരു വാൾ ഗേസിങ് മെഡിറ്റേഷൻ ചെയ്തു. നമുക്കറിയാം അദ്ദേഹം മെഡിറ്റേറ്റ് ചെയ്ത സ്ഥലമൊക്കെ ഷാവോളിൻ്റെ അടുത്ത് നമുക്ക് കാണാൻ പറ്റും.
ഉം. അതെ.
ആ വാൾ ഗേസിങ് മെഡിറ്റേഷന് ശേഷം അദ്ദേഹം ഇജിങ് ജിങ് സിൻസായ് ജിങ് എന്ന് പറയുന്ന രണ്ട് ഗ്രന്ഥങ്ങളുമായിട്ട് പുറത്തു വന്നു. അതിലെ ഇജിങ് ജിങ്ങിൽ നിന്നാണ് ഷാവോലിൻ കെമ്പോ, കെമ്പോ കരാത്തെ, കൊഗ്രിയോ, സിലാട്ട്, ഈ പറയുന്ന മൂവത്തായ് തുടങ്ങിയ മാർഷൽ ആർട്ടുകളെല്ലാം ഇൻസ്പയർഡ് ആയത്.
ഉം.
അതുകൊണ്ട് തന്നെ കളരിപ്പയറ്റിനെ the mother of all martial arts, ഇതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ നമുക്ക് അതിലെല്ലാം കാണാൻ പറ്റും.
തീർച്ചയായും.
കാരണം ഇതൊരു വെൽ റൗണ്ടഡ് സ്റ്റഡിയാണ്. ഇത് വെറും കൈകളിൽ നിന്ന് തുടങ്ങി കുറുവടിയിൽ നിന്ന് നെടുവടിയിലേക്ക് പോകും. പിന്നീട് കത്തിയും കഠാരയും കണ്ടകോടാലിയും ഉറുമിയും വാളും പരിചയം എല്ലാം പയറ്റി അതിനുശേഷം മർമ്മശാസ്ത്രങ്ങളിലേക്ക് പോയി, പിന്നെ ചികിത്സാ സമ്പ്രദായം കൂടിക്കലരുന്ന ഒരു ആയോധന കലയായിട്ട് മാറുമ്പോൾ ഇതൊരു സമ്പൂർണമായ പഠനമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അതെ. തീർച്ചയായും. തീർച്ചയായും തീർച്ചയായും ഒരു വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്, വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് പഠിക്കാനുണ്ട്.
ഒരുപാട് പഠിക്കാനുണ്ട്.
ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, ഞാനിപ്പോഴും അതിലേക്ക് ആഴത്തിൽ പഠിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരാളെന്ന് എന്ന് മാ തുടങ്ങി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
തുടങ്ങി. തീർച്ചയായും അങ്ങയുടെ ഈ ജൈത്രയാത്ര തുടരുക. ഒരുപാട് യുവജനങ്ങൾക്ക് അവരുടെ വഴി ക്ലിയർ ചെയ്യുക, ആ, ഒരുപാട് ശിഷ്യഗണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുകയാണ്.
Thank you. നമസ്കാരം.